ലോകമെമ്പാടുമുള്ള തമിഴ് സിനിമാ പ്രേമികൾ അർദ്ധരാത്രി മുതൽ സൂപ്പർ സ്റ്റാർ thalapathy vijayയുടെ പിറന്നാൾ ആഘോഷിക്കുന്ന തിരക്കിലാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മാഷപ്പ് വീഡിയോകളടക്കം സോഷ്യൽ മീഡിയയിൽ നിറയുകയായിരുന്നു. ആരാധകർ മാത്രമല്ല, മലയാള താരങ്ങൾ മുതൽ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക താരങ്ങളും വിജയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നെത്തിയിരുന്നു. യുവതാരങ്ങൾ മുതൽ തലമൂത്ത താരങ്ങൾ വരെ ദളപതിക്ക് ബർത്ത്ഡേ വിഷുമായി എത്തിയിരുന്നുവെങ്കിലും ആരാധകരും പ്രേക്ഷകരും തൃപ്തരായിരുന്നില്ല. എല്ലാവരും കാത്തിരുന്നത് നടി thrishaയുടെ ബർത്ത്ഡേ വിഷ് പോസ്റ്റ് കാണാനായിരുന്നു. രാവിലെ മുതൽ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. അക്ഷമരായവർ ഒരു ദിവസം മുൻപ് ഇതേ ദിവസം thrisha പോസ്റ്റ് ചെയ്ത വിജയുടെ ചിത്രത്തിന് താഴെ എത്തി പിറന്നാളാണെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം thrisha വിജയെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിലുള്ള സൗഹൃദം അവസാനിച്ചുവോ, അതുകൊണ്ടാണോ പിറന്നാൾ പോസ്റ്റൊന്നും പങ്കുവെക്കാത്തത് എന്നുള്ള തരത്തിലെല്ലാമായിരുന്നു ആരാധകരുടെ ആശങ്ക. thrishaയുടെ ബർത്ത്ഡേ വിഷ് കാണാതെ വിഷമിച്ചിരുന്ന ആരാധകർക്ക് ആഹ്ലാദിക്കാനുള്ള വകുപ്പുമായി ഒൻപത് മണിയോടെ നടി പോസ്റ്റുമായി എത്തി. വിജയ്ക്കൊപ്പമുള്ള മനോഹരമായ ഒരു കാൻഡിഡ് ഫോട്ടോയാണ് താരം പങ്കുവച്ചത്. സോഫയിലിരുന്ന് thrishaയുടെ പെഡോഗായ ഇസിയെ കളിപ്പിക്കുന്ന വിജയെയാണ് ഫോട്ടോയിലുള്ളത്. രണ്ടുപേരുടെയും കളിച്ചിരികൾ ആസ്വദിച്ച് വിജയ്ക്കരികിൽ തന്നെ thrishaയും ഇരിക്കുന്നുണ്ട്. ബ്ലാക്ക് ജീൻസും ബ്ലൂ ലിനൻ ഷർട്ടുമാണ് വിജയുടെ വേഷം. മഞ്ഞ നിറത്തിലുള്ള സ്ലീവ്ലെസ് കോട്ടൺ ഡ്രസ്സായിരുന്നു thrishaയുടെ വേഷം. വിജയ് നടിയുടെ വീട് സന്ദർശിച്ചപ്പോൾ പകർത്തിയതാകും ഫോട്ടോ എന്നാണ് ചിത്രത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്. പെഡോഗുമായി പൊതുസ്ഥലങ്ങളിൽ അധികം സഞ്ചരിക്കുന്നയാളല്ല Trisha. Happy birthday the bestest എന്നാണ് ഫോട്ടോയ്ക്ക് thrisha നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ഒപ്പം പുഞ്ചിരിക്കുന്ന ഒരു സ്മൈലിയും ഇവളയുടെ ഒരു സ്മൈലിയും ചേർത്തിട്ടുണ്ട്. പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ ലൈക്കുകളുടെയും കമന്റുകളുടെയും ഒഴുക്കായി. ചുരുക്കത്തിൽ പറഞ്ഞാൽ thrisha സോഷ്യൽ മീഡിയയിൽ തീയിട്ടു. സെലിബ്രിറ്റികളും ആരാധകരും തന്നെ thrishaയുടെ പോസ്റ്റിന് കമന്റുകളുമായി എത്തി. കഴിഞ്ഞ വർഷം മുതലാണ് thrisha വിജയുടെ പിറന്നാൾ ദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവെച്ചു തുടങ്ങിയത്. വിജയുമായി thrisha പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ ഏറെ നാളുകളായി പ്രചരിക്കുന്നുണ്ട്. ആ ഗോസിപ്പുകൾക്ക് കൂടുതൽ ഫ്യൂവൽ പകരുന്ന തരത്തിലാണ് thrisha വിജയ്ക്ക് പിറന്നാൾ ആശംസിച്ച് പോസ്റ്റുകൾ പങ്കുവെക്കാറുള്ളത്. ഒരു സഹപ്രവർത്തകന് അല്ലെങ്കിൽ തന്റെ ഹീറോയായി അഭിനയിച്ചിട്ടുള്ള സൂപ്പർ താരത്തിന് പിറന്നാൾ ആശംസിക്കുന്നത് പോലെയല്ല നടി പങ്കുവെക്കുന്ന ചിത്രങ്ങളും വാക്കുകളുമെന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. മറ്റൊരു സൂപ്പർ താരത്തിനും താരം ബർത്ത്ഡേ വിഷ് ചെയ്യാറുമില്ല. പ്രണയത്തിലാണെന്ന സൂചനകൾ നൽകുകയാണ് thrishaയെന്നും ആരാധകർ കുറിക്കുന്നു. ഒരു നായിക നടിയുമായി ഇത്രയേറെ സൗഹൃദം വിജയ് പുലർത്തുന്നുണ്ടെങ്കിൽ thrishaയുമായി മാത്രമാണെന്നതും ആരാധകരിൽ കൂടുതൽ സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. ഭാര്യ സംഗീതയുമായി വിജയ് അകൽച്ചയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മക്കൾക്കും മാതാപിതാക്കൾക്കുമൊപ്പം ലണ്ടനിലാണ് ഏറെ നാളുകളായി സംഗീത. മാതാപിതാക്കൾ മാത്രമാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ശേഷം വിജയ്ക്കൊപ്പം പൊതുപരിപാടികളിൽ പങ്കെടുക്കാറുള്ളത്. മക്കളും ഇത്തവണ അച്ഛന് പിറന്നാൾ ആശംസകൾ നേർന്നിട്ടില്ലെന്നതും സംശയങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്.